അമേരിക്കൻ പ്രസിഡന്റ് Donald Trump Pakistan സന്ദർശിക്കുമെന്ന പാക് മാധ്യമങ്ങളുടെ വാർത്തകൾ White House തള്ളി. ഇങ്ങനെയൊരു സന്ദർശനം നിലവിൽ തീരുമാനിച്ചിട്ടില്ലെന്ന് White House ഔദ്യോഗികമായി അറിയിച്ചതോടെ പാക് മാധ്യമങ്ങൾ വാർത്ത പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ട്രംപിന്റെ പാകിസ്ഥാൻ സന്ദർശനം സംബന്ധിച്ച വാർത്ത പാക് മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ട്രംപ് സെപ്റ്റംബറിൽ പാകിസ്ഥാനിലെത്തുമെന്നും തുടർന്ന് ഇന്ത്യയിലേക്ക് പോകുമെന്നുമായിരുന്നു പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ട്രംപിന്റെ സന്ദർശനത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് പാക് വിദേശകാര്യ വക്താവ് റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിരുന്നു. എന്നിരുന്നാലും 20 വർഷത്തിന് ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നു എന്ന രീതിയിൽ പാക് ടെലിവിഷൻ ചാനലുകൾ ട്രംപിന്റെ സന്ദർശനത്തെക്കുറിച്ച് വിപുലമായ റിപ്പോർട്ടുകൾ സംപ്രേഷണം ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വൈറ്റ് ഹൗസിന് വിശദീകരണവുമായി രംഗത്തെത്തേണ്ടി വന്നത്. ട്രംപ് സെപ്റ്റംബറിൽ ഇസ്ലാമാബാദിലെത്തുമെന്ന വാർത്ത White House നിഷേധിച്ചതിന് പിന്നാലെ പാകിസ്ഥാനിലെ രണ്ട് പ്രധാന ടെലിവിഷൻ ചാനലുകൾ വാർത്ത പിൻവലിച്ചു. സ്ഥിരീകരണമില്ലാത്ത വാർത്ത സംപ്രേഷണം ചെയ്തതിൽ ഒരു ടെലിവിഷൻ ചാനൽ മാപ്പ് പറയുകയും ചെയ്തു. പാക് വിദേശകാര്യ വക്താവ് നേരത്തെ പ്രതികരിച്ചതുപോലെ ട്രംപിന്റെ സന്ദർശനത്തെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്ന് ആവർത്തിച്ചു. ഇസ്ലാമാബാദിലെ US embassy വക്താവും ഒന്നും പറയാനില്ല എന്ന് പ്രതികരിച്ച് കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കിയില്ല. ഇന്ത്യ, US, Australia, Japan എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ നടക്കുമെന്നും ട്രംപ് അതിൽ പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും ക്വാഡ് സമ്മേളനത്തിന്റെ തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ക്വാഡ് സമ്മേളനത്തിന് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ് ട്രംപ് പാകിസ്ഥാനും സന്ദർശിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് പാക് മാധ്യമങ്ങളെ ഇത്തരമൊരു വാർത്ത പുറത്തുവിടാൻ പ്രേരിപ്പിച്ചത്. ട്രംപ് പാകിസ്ഥാനിലേക്ക് എത്തുകയാണെങ്കിൽ 2 പതിറ്റാണ്ടിനു ശേഷം പാകിസ്ഥാൻ സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റായി Donald Trump മാറും. 2006-ൽ ജോർജ് ബുഷാണ് അവസാനമായി പാകിസ്ഥാൻ സന്ദർശിച്ചത്. അടുത്തിടെ ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം കഴിഞ്ഞ മാസം പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ വൈറ്റ് ഹൗസിലെത്തി ട്രംപിനെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപിന്റെ പാക് സന്ദർശനം സംബന്ധിച്ച വാർത്ത പുറത്തു വന്നത് എന്ന് ശ്രദ്ധേയമാണ്. ഒരു രാജ്യത്തിന്റെ തലവന്റെ സന്ദർശനം സംബന്ധിച്ച വാർത്തകൾ സാധാരണഗതിയിൽ അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് കൈകാര്യം ചെയ്യാറ്. ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾക്ക് ശേഷമാണ് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ സംഭവിച്ചത് ഇതിന് വിപരീതമാണ്. ഔദ്യോഗിക സ്ഥിരീകരണമില്ലാതെ ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കി പാക് മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടത് വലിയ പ്രൊഫഷണൽ പിഴവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് മാധ്യമ ധാർമ്മികതയെക്കുറിച്ചും വ്യാജ വാർത്തകളുടെ വ്യാപനത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വൈറ്റ് ഹൗസിന്റെ നിഷേധം വന്നതിനു ശേഷം പാക് മാധ്യമങ്ങൾ വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞത് ഒരു നല്ല കാര്യമാണെങ്കിലും അതുണ്ടാക്കിയ ആശയക്കുഴപ്പങ്ങൾ ചെറുതല്ല. ആഗോളതലത്തിൽ ഈ വാർത്ത വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവാണോ ഇതെന്ന് പലരും സംശയിക്കുകയും ചെയ്തു. എന്നാൽ വൈറ്റ് ഹൗസിന്റെ വ്യക്തമായ പ്രതികരണം ഈ ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടു. അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും സങ്കീർണമായിരുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായിരുന്നെങ്കിലും പലപ്പോഴും ഈ ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്.
പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളും ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് അവർ നൽകുന്നു എന്ന് പറയപ്പെടുന്ന പിന്തുണയും അമേരിക്കൻ ഭരണകൂടങ്ങൾക്ക് പലപ്പോഴും തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഈ ബന്ധം കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടു. പാകിസ്ഥാന് നൽകിയിരുന്ന സൈനിക സഹായങ്ങൾ ട്രംപ് വെട്ടിക്കുറയ്ക്കുകയും ഭീകരവാദത്തിനെതിരെ കൂടുതൽ ശക്തമായ നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാൻ സന്ദർശിക്കുന്നു എന്ന വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുത്തൻ അധ്യായത്തിന് തുടക്കം കുറിക്കുമോ എന്ന് പലരും ഉറ്റുനോക്കിയിരുന്നു. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു സാധ്യതയില്ലെന്ന് White House വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്ത് വ്യാജ വാർത്തകൾ അതിവേഗം പ്രചരിക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം കാരണം സത്യസന്ധമല്ലാത്ത വിവരങ്ങൾ വളരെ വേഗത്തിൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നു. ഈ സംഭവം വ്യാജ വാർത്തകൾക്ക് എത്രത്തോളം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. മാധ്യമ സ്ഥാപനങ്ങൾ വാർത്തകളുടെ കൃത്യത ഉറപ്പാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളെയും നയതന്ത്രത്തെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. അതിനാൽ മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് സ്ഥിരീകരണം ലഭിക്കാതെ ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് വലിയ തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കും. ക്വാഡ് ഉച്ചകോടിക്ക് ട്രംപ് ഇന്ത്യയിലെത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ ഭാവിയിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ അതിപ്പോഴല്ല എന്ന് White House വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരു സന്ദർശനം ഭാവിയിൽ നടന്നേക്കാം. എന്നാൽ അതിന് ഔദ്യോഗിക അറിയിപ്പ് വരുന്നത് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ പാകിസ്ഥാൻ സന്ദർശനം സംബന്ധിച്ച വാർത്ത വ്യാജമാണെന്ന് White House സ്ഥിരീകരിച്ചു. ഇത് പാക് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. അന്താരാഷ്ട്ര നയതന്ത്ര വിഷയങ്ങളിൽ മാധ്യമങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തോടെയും സൂക്ഷ്മതയോടെയും പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നു.